Hi friends, welcome back to my channel. അപ്പം ലൈവ് അപ്ഡേറ്റ് പറയാനാണെങ്കിൽ പൂജ ഇപ്പം ബാത്റൂം ഏരിയയിലിരുന്ന് കരയുന്നുണ്ട്. നടുവിന് നല്ല വേദനയാണ്, പെയിൻ സഹിക്കാൻ വയ്യ. പക്ഷേ എന്നാലും പുള്ളിക്കാരത്തി ഇപ്പം അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് നടന്നാണ് റൂമിലേക്ക് പോയിക്കുന്നത്. ശരണി എല്ലാം കൂടി ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വരും. ഡിസ്ക് തെറ്റലാണ് ഈ പറയുന്ന പോലെ പൊതുവേ നമ്മൾ കേട്ടിരിക്കുന്ന ഡിസ്ക് തെറ്റലിന് ബെൽറ്റ് ഇട്ട് കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ റെസ്റ്റ് വെയിറ്റ് ഇട്ട് കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ റെസ്റ്റ് 3-4 ആഴ്ചയോളം പറയും, അങ്ങനെയൊക്കെ. അതിപ്പോൾ പൂജയ്ക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ടുണ്ടായിരുന്ന ഗെയിമിലൊക്കെ അത്ര വലിയ ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിമിലൊക്കെ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്കാരത്തിക്ക് നേരത്തെ ഉള്ളതായിരിക്കും ഡിസ്കിൻ്റെ പ്രോബ്ലം. അപ്പോൾ അത് വന്നു കഴിഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ ഭയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ഔട്ടാകേണ്ടി വരും, അതായത് പോകേണ്ടി വരും. ഈ ഡിസ്ക് ഇതാണ് റെസ്റ്റാണല്ലോ, കിടപ്പാണല്ലോ പറയുന്നത് പൊതുവെ. അപ്പോൾ അതുകൊണ്ട് പോകേണ്ടി വരും എന്നുള്ള രീതിയിലിരുന്ന് കരയുന്നുണ്ട് ബാത്റൂം ഏരിയയിൽ. നല്ല സങ്കടമാണ്, ഇനി ഇതിന് ഇനി ഞാൻ പേടിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതങ്ങനെ മറ സൈഡിൽ ഏതായാലും lalettan ൻ്റെ എപ്പിസോഡ് കഴിഞ്ഞോടുകൂടി അടിച്ച് ഒരു പരുവാക്കി ശാന്തമായിട്ടുണ്ട് ഇപ്പം bigg boss ഹൗസ്. ഒന്നുമില്ല. ഗബ്രി കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് ലൈവിൽ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷേ എങ്കിലും വേറൊരു സീൻ കണ്ട് വളരെ വിഷമം തോന്നിയൊരു സീന്. ആ സീൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ പവർ റൂമിൽ നിന്ന് സിബിനെ ഒഴിവാക്കിയെന്നേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഒരു ശിഷ്യയായിട്ട് പവർ റൂമിൽ നിന്ന് സിബിനെ പുറത്താക്കി. പക്ഷേ sibin പിന്നെ ഏത് റൂമിൽ എത്തിപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയോ? ഒരു റൂമിലും എത്തിപ്പെട്ടിട്ടില്ല. അനാഥനായി, ഒരു റൂമും സ്വന്തമായിട്ടില്ല. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. ഒരു റൂമിലും എത്തുന്നില്ല. ഇന്നലെ രാത്രി കിടന്നത് പുറത്തുള്ള ആ ഒരു നീല നിറത്തിലുള്ള സോഫയിലാണ് ഇന്നലെ രാത്രി കിടന്നത്. ഇപ്പം ഞാൻ ലൈവിൽ കണ്ട കാര്യം, സിബിൻ്റെ ബാഗ് എവിടുന്നോ തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. പവർ റൂമിൽ നിന്നായിരിക്കും എവിടുന്നോ തള്ളിക്കൊണ്ട് വന്നിട്ട് ലിവിങ് റൂമിൻ്റെ ആ ഹാളിൻ്റെ തൊട്ട് കിച്ചൻ്റെ ആ ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ കൊണ്ടുവച്ചിട്ട് ആ ബാഗ് തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു ബാഗ് എടുത്തിട്ട് ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്തുകൊണ്ട് പോവുക. അപ്പം ആരോ ചോദിക്കുന്നുണ്ട് ഇതെന്താണ്. അപ്പം സ്വന്തമായിട്ടൊരു മുറിയില്ല, വെക്കാനൊരു സാധനങ്ങൾ ഇതില്ല, ഒന്നുമില്ല, ഒരു അനാഥപ്രേതം പോലെ. സത്യം പറഞ്ഞാൽ അനാഥനായി. അതൊരു മെൻ്റൽ ടോർച്ചറിങ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എങ്ങും ഇല്ലാതെ ചുമ്മാ ഒരു അധികപ്പറ്റ് പോലെ, ഒരു അധിക ആ ഹൗസിൽ നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് അവർക്ക് ആ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ നമ്മളവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരു അധികപ്പറ്റ് പോലെ, അത് നമുക്ക് വളരെയധികം മെൻ്റലി നമ്മളെ ബുദ്ധിമുട്ടിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ചുമ്മാ അല്ല sibin ഇത്രയും പാനിക് അറ്റാക്ക് പോലെ ആയിത്തീർന്നത്. ശരിക്കും ഇവിടെ അതാ നടക്കുന്നത്. അപ്പോൾ പൂജയുടെ സിബിൻ്റെ ആ പവർ റൂമിലുണ്ടായിരുന്ന രണ്ട് പേരാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ പവർ റൂമിൽ നിന്ന് ഔട്ടാവും. പിന്നെ ആരാണ്? ഋഷിയും ശരണ്യൊക്കെയുള്ളത്. ഇനിയിപ്പോൾ അതിലോട്ട് എന്തോ ടാസ്കോ അല്ലെങ്കിൽ എങ്ങനെയോ നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്നലത്തെയൊക്കെ പ്രൊമോയിലും അല്ലാതെ ലൈവിലും എല്ലാം നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഗബ്രി പവർ റൂമിൽ കയറിയിട്ടുണ്ട്. വീണ്ടും ഗബ്രി പവർ റൂമിൽ കയറിയാനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നോമിനേഷനിൽ നിന്ന് മാറി നിൽക്കും. നോമിനേഷനിൽ വന്നാൽ ഗബ്രിയുടെ കാര്യം പോക്കാന്ന് ബിഗ് ബോസിനറിയാം. അപ്പോൾ bigg boss എന്തോ അധോലോക കളി കളിച്ച് ഗബ്രിയെ സേഫ് ചെയ്ത് സേഫ് ചെയ്ത്, അതായത് രണ്ടുപേരും ജാസ്മിനെ ഗബ്രിയെ സേഫ് ചെയ്ത് സേഫ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ജാസ്മിൻ ഇപ്പോൾ നോമിനേഷന് വന്നിട്ടുണ്ടെങ്കിലും ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ആരാധകരുടെ വോട്ട് ജാസ്മിൻ കിട്ടുന്നതുകൊണ്ട് ഔട്ടാകില്ല എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. പിന്നെ ഇന്നലത്തെ എപ്പിസോഡ് വെച്ച് കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഈ മുല്ലപ്പൂവിനെ ശരിക്കും പറഞ്ഞാൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജനങ്ങളുടെ വിധിയാണ്, ജനങ്ങൾ കൊടുക്കുന്ന വിധിയാണ് എന്നും പറഞ്ഞ് sibin lalettan കൊടുത്തു. lalettan അല്ല, ശരിക്കും പറഞ്ഞാൽ bigg boss. ആ bigg boss ആ വിധി കൊടുത്തോണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ ഒരാഴ്ചയ്ക്ക് മുന്നേ sibin അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ sibin പുറത്തെ അവസ്ഥ അറിയാം, പുറത്ത് എന്താണ് ബിഗ് ബോസിലെ ജാസ്മിനും ഗബ്രിക്കും ഒക്കെ വന്നിരിക്കുന്ന അവസ്ഥ എന്ന് ശരിക്കറിയാം. അപ്പോൾ ഇത് കേട്ട് sibin മനസ്സിലാക്കുന്ന അവരെ നമ്മൾ വെറുത്ത പോലെ ഈ സിബിനെ നമ്മൾ വെറുത്തു പോയിരിക്കും എന്നാണ് sibin വിചാരിക്കുന്നത്. lalettan കൊടുത്ത ഈ ഒരു ശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പം എന്താണ് അധികം വലിയ ശിക്ഷ, യെല്ലോ കാർഡൊന്നും കൊടുത്തില്ല, പവർ റൂമിൽ നിന്ന് കട്ട് ചെയ്തു, ഡയറക്റ്റ് നോമിനേഷനിൽ വന്നു. ഇത്രയും നമ്മൾ പ്രേക്ഷകർ നോക്കുമ്പോഴുള്ളൂ. പക്ഷെ അകത്ത് നിൽക്കുന്ന സിബിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ sibin പുറത്തു നിന്ന് അകത്തോട്ട് പോകുമ്പോൾ പുറത്ത് ജാസ്മിനെയും ഗബ്രിയൊക്കെ എല്ലാവരും വെറുത്തിരുന്ന ഒരു ഇതാണ്. അപ്പോൾ ജനഹിതം അനുസരിച്ചാണ് സിബിനെ ശിക്ഷിക്കുന്നതെന്ന് lalettan വിളിച്ചു പറയുമ്പോൾ sibin മനസ്സിലാക്കുന്നത് പുറത്ത് എന്നെ അതുപോലെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് മാനസികമായിട്ട് തകർത്തു. രണ്ടാമത് വീട്ടിലൊരു കിടക്കാനൊരു സ്ഥലമില്ലോ, ഒരു ചാൻ സ്ഥലം പോലും ഇല്ലാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന പോലെ നടക്കുകയാണ് ചെയ്യുന്നത്. ബാഗും തൂക്കി നടക്കണം. അത് വേറൊരു മെൻ്റലായിട്ട് ഡൗൺ ആയിട്ട് പോകുന്ന ചില ചില ട്രീറ്റ്മെൻറ്റ് അറിഞ്ഞുകൊണ്ട് bigg boss കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് കൊടുത്ത ട്രീറ്റ്മെൻറ്റ് മെൻ്റലി ഡൗൺ ആക്കാൻ വേണ്ടി ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുക, അവരുടെ മെൻ്റൽ പവർ താഴോട്ട് പോകണേ, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ മതി. ഇപ്പം അന്ന് lalettan ഒരു സീൻ കാണിച്ചിട്ട് ഈ കാലെ വാരി നിലത്തടിക്കുന്ന ജിൻഡോ പറഞ്ഞത് സിബിൻ്റെ പ്രേരണയാലാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടി sibin അത് പറയുന്ന ഒരു സീൻ കാണിച്ചായിരുന്നു. ആ സീൻ കാണിച്ചിട്ട് പൊതുവെ lalettan അതിനുള്ള ശിക്ഷ വിധിക്കുക ചെയ്യുന്നത്. എന്താണ് അതിന് പകരം അന്ന് സിബിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക പരിപാടി ചെയ്ത്, അതൊക്കെ നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റുകളാണ്. അവിടെ പ്രത്യേകമായിട്ടൊരു പരിപാടി ചെയ്ത് എന്താണെന്ന് വെച്ചാൽ സിബിനുള്ള ശിക്ഷ നിങ്ങൾ വിധിച്ചോളാനാണ് പറഞ്ഞത്. ആ നിങ്ങൾ വിധിക്കാൻ പറഞ്ഞ ജാസ്മിൻ, റസിംബായി, നോറയൊക്കെയാണ്. അവർ വിധിച്ചാണ് 3 ദിവസത്തെ പാത്രം കഴുകൽ, വെസൽ ക്ലീനിങ് ആണ് അവിടുത്തെ. അത് സിബിനെ സംബന്ധിച്ച് സിബിൻ്റെ ഒരു പൊസിഷനും എല്ലാം വെച്ചിട്ട് sibin അത് നല്ല 3 ദിവസം ശിക്ഷയായിട്ട് ചെയ്യുമ്പോൾ, അല്ലാതെ ഒരു വീട്ടിലെല്ലാവരും കൂടെ ചെയ്യുമ്പോൾ കൂടെ ഒരു സന്തോഷത്തിനായിട്ട് പാത്രം കഴുകുന്ന പോലെയല്ല, ഒരു ശിക്ഷയായിട്ട്, അതും അവർ വിധിച്ച ശിക്ഷയായിട്ട് 3 ദിവസം പാത്രം കഴുകേണ്ടി വരികയും ചെയ്യുമ്പോഴത്തേന് ആത്മാഭിമാനമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ട പുള്ളിയുടെ എല്ലാ ഒരു മെൻ്റൽ പവർ അവിടെ പോവും. അതിനുവേണ്ടിയുള്ള സൂത്രമാണ് bigg boss ചെയ്തത്. അപ്പോൾ പുള്ളി ഇപ്പം ഇന്ന് പാനിക് അറ്റാക്ക് വന്ന പോലെ കരഞ്ഞു കൂവി അവിടെ ഇരുന്ന് പ്രൊമോയിൽ നമ്മൾ കണ്ട് കരഞ്ഞു കൂവി എന്നെ ഒന്ന് വിട്ടാൽ മതി, എനിക്കൊന്ന് പോയാൽ മതി എന്നും പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് bigg boss വളരെ ഈസി ആയിട്ട് സിബിനെ അങ്ങ് തള്ളി വിടുകയാണ് ചെയ്തത്. മെൻ്റലി അങ്ങോട്ട് ഡൗൺ ആക്കി ഈ എല്ലാ എല്ലാ ഊർജവും ചോർത്തിയെടുത്ത പോലെ അങ്ങനെ ഒരു വെറും ഒരു ശവം പോലെ ആക്കിയെടുത്തു bigg boss. അതാണ് എന്നെ ഒന്ന് വിട്ടാൽ മതിയെന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യനെ എത്തണമെങ്കിൽ. പക്ഷേ ആ മനുഷ്യനെ അത്ര എത്തിക്കുക, ഇത് എന്ത് റിയാലിറ്റി ഷോ എന്ത് തേങ്ങയാണെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യനെ അതുപോലെ കൊണ്ട് എത്തിക്കാന്ന് പറഞ്ഞാൽ അതെന്ത് ഒരു ന്യായമില്ല അതിനൊന്നും പറയാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു പല്ല് തേക്കണമെങ്കിൽ ബാഗ് എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ ഹാളിൽ കൊണ്ട് വെച്ചിട്ട് അവിടുന്ന് ബ്രഷും ഒക്കെ എടുത്ത് പോകണമെന്ന് പറയുമ്പോൾ കാണും. അതൊക്കെ ചെയ്യുമ്പം ഒരു വീട്ടിലിടിച്ച് കയറിയിട്ട് ആ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ അവിടെ നിന്നാലുള്ള അവസ്ഥ തന്നെയാണ്. ഒരിടവും ഇല്ലാതെ ചുമ്മാ കടിച്ച് തൂങ്ങിക്കിടക്കുന്ന പോലെ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നുകയല്ലേ എന്ത് പുല്ല്, നമുക്കിത് ഇട്ടേച്ച് പോകാം, നമുക്കിതിൻ്റെ ആവശ്യം എന്താ. ആ ഒരു രീതിയിലാണ് sibin ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് മെൻ്റലി അതുപോലെ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു പവറും ഇല്ലാത്ത ഗബ്രി പവർ റൂമിൽ ഇടിച്ച് എങ്ങനെയോ കയറിയിട്ടുണ്ട്. അത് എന്തേലും ടാസ്ക് വഴിയാവാം, അല്ലെ ബിഗ് ബോസിൻ്റെ എന്തേലും കളിയാവാം. ഏതായാലും പവർ റൂമിലോട്ട് ഗബ്രി കയറിയിട്ടുണ്ട്. അത് വേറൊരു സൈഡിൽ. അപ്പം ഇനി അവരുടെ വക കുത്തുവാക്കും കളിയാക്കലും അല്ല, ഇതൊന്നും ബാധിക്കാതെ നമ്മുടെ ജിൻഡോ അവിടെ നിൽക്കുന്നുണ്ട്. ഇവരെന്തെല്ലാം ചെയ്താലും മെൻ്റലി തകരാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ sibin മെൻ്റലി തകർന്നു പോയി. sibin പറയുന്ന എനിക്ക് പഴയ എൻ്റെ ട്രോമ എല്ലാം കൂടെ തിരിച്ചു വന്നെന്ന്. അപ്പോൾ ഈ പഴയ ട്രോമ എന്ന് പറയുന്നത് ഞാൻ ഇൻസ്റ്റ കണ്ടത് പുള്ളി ഡിവോഴ്സാണെന്ന് തോന്നുന്നു, കുറേ കാലം പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചാണെന്ന് തോന്നുന്നു. ആ കുട്ടിയെ കണ്ടാൽ ജാസ്മീനെ പോലെ ഇരിക്കുന്നെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ ആ ജാസ്മീനോട് എനിക്കിത്ര ദേഷ്യം വരുന്ന അവളുടെ മുഖച്ചായ ഉള്ളത് കൊണ്ടാണ് പുള്ളി പറയുന്നുണ്ട്, രാത്രി ലൈവിൽ കിടന്ന് പറയുന്നതായിട്ടാണ്. അപ്പോൾ ആ ഒരു പ്രണയിച്ചതും പ്രണയതകർത്തയും ഡിവോഴ്സും എല്ലാം ആയിട്ട് കുറേ കാലം മെൻ്റലി വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. അതെല്ലാം മറന്നേച്ചാണ് ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ ഒരിത്. അപ്പോൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ sibin ഇവിടുത്തെ അവസ്ഥ കണ്ടാണ് ജാസ്മീനെയും ഗബ്രിയൊക്കെ ജനങ്ങൾ വെറുക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ ആ അവസ്ഥയിലേക്ക് താനും എത്തിച്ചേർന്നു എന്നുള്ളൊരു തോന്നലും പിന്നെ ഹൗസിലുള്ളിൽ നിന്ന് കിട്ടുന്ന പരിക്കുകൾ, മാനസികമായിട്ട് കിട്ടുന്ന പരിക്കുകൾ, ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ജാസ്മീന് അല്ല ജാസ്മിൻ അല്ല ഈ പുള്ളിക്കാരന് sibin ഈ ഒരു അവസ്ഥ എത്തിയത്. അപ്പോൾ സിബിനെ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ കുഞ്ഞമ്മയുടെ മോളാണ്, ബിഗ് ബോസിൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ് ജാസ്മിൻ എന്ന് പറയുന്നത് ശരിയാണ്. മുല്ലപ്പൂവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് സിബിനെ ഈ അവസ്ഥയെ കൊണ്ട് എത്തിച്ചത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിൻ ചെരുപ്പിടാൻ നടന്ന് അവിടെ മുഴുവൻ വൃത്തികേടാക്കി ബാത്റൂമിലെ ചെളിയെല്ലാം സോഫ ചവിട്ടി കയറ്റുന്നതിനും എല്ലാം കൂടെ കൂടി വലിയ വൃത്തിയുള്ള lalettan ഒരു ശിക്ഷ കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പം ഈ 5 വയസ്സുള്ള ഒരു കൊഞ്ചുന്ന പോലെ കൊഞ്ചി കൊഞ്ചി lalettan ഓട് ചോദിക്കുന്നുണ്ട്, അയ്യോ ലാലേട്ട ശിക്ഷ ലക്ഷറി ടാക്സ് കട്ട് ചെയ്യരുത്. കാരണം അത് കട്ട് ചെയ്താൽ കൂടെയുള്ള മത്സരാർത്ഥികൾക്ക് ദേഷ്യമാവും. കാരണം എപ്പോഴും മൈക്കിടാത്തതിന് എപ്പോഴും എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുന്നതിനെല്ലാം ശിക്ഷ മേടിച്ച് ഇവരുടെ ഈ ഫുഡ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ജാസ്മിനോട് മത്സരാർത്ഥികൾക്ക് ദേഷ്യമാവുന്നുണ്ട്. ജാസ്മിൻ ഉടനെ ചാടി കയറി പറഞ്ഞു, അയ്യോ ലാലേട്ടാ അത് കട്ട് ചെയ്യല്ലേന്ന്. അപ്പോൾ lalettan ഉടനെ ശരി എന്നാൽ പിന്നെ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യാ പിന്നെ എന്താണ് വേണ്ടത്, അടുത്ത ശിക്ഷ എന്താണ്, അങ്ങനെയാണ് നോമിനേഷനിലോട്ട് ഇട്ടാലോ എന്നോ, നോമിനേഷൻ ഡയറക്റ്റ് ആയിട്ട് ഇട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ജാസ്മിൻ ഓക്കെ അതിനൊരു കുഴപ്പമില്ല, കാരണം ജനങ്ങൾ എന്നെ കൈവിടില്ല എന്നുള്ള ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാവാം നോമിനേഷന് വിട്ടത്. അപ്പം നമ്മളവിടെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഒരാൾക്കൊരു ശിക്ഷ കൊടുക്കണമെങ്കിൽ അയാളോട് ചോദിക്കുക ചെയ്യുന്നത് എന്ത് ശിക്ഷയാണ് വേണ്ടതെന്ന്. കുഞ്ഞമ്മയുടെ മോളായതുകൊണ്ട് ജാസ്മീനോട് ചോദിച്ചു എന്ത് ശിക്ഷയാണ് വേണ്ടത്. എന്നിട്ട് ജാസ്മീനെ കൊണ്ട് പറയിപ്പിച്ച് ആ ശിക്ഷ ജാസ്മീന് കൊടുക്കാനുള്ള വിശാല ഹൃദയം ഇവിടെ lalettan കാണിച്ചു. അതേ സമയത്ത് സിബിനെ എന്താ ചെയ്തേ, ജനമധ്യത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചില പ്രതികളെ പോലീസിന് പിടികിട്ടിയ പോലീസ് ശിക്ഷിക്കാതെ ജനങ്ങൾ ശിക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ബാക്കിയൊന്നും ഉണ്ടാവില്ല, ജനങ്ങൾ കൊന്നു കൊലവിളി നടത്തും. അതേ രീതി തന്നെയാണ് lalettan ഒരു ശിക്ഷ സിബിന് കൊടുക്കാതെ നിങ്ങൾ ശിക്ഷിച്ചോ എന്ന് പറയുന്നു. അപ്പോൾ അവർ ശിക്ഷിക്കുമ്പോൾ എന്താണ്, അവർക്ക് ഇഷ്ടമുള്ളതാണ്. അവർ 3 ദിവസം പാത്രം കഴുകാനാണ് കൊടുത്തത്. അപ്പോൾ പുള്ളിയുടെ ആത്മാഭിമാനത്തെ അത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതും വീട്ടിലൊരു ഇടവില്ലായ്കയും പിന്നെ ഇവരുടെ കുത്തുവാക്കും പവർ റൂമിലോട്ട് ഗബ്രി കയറുകയും എല്ലാം കൂടി ചെയ്ത് ജാസ്മീനല്ലേ സംസാരിക്കാൻ മേടിക്കുക, നല്ല കൊള്ളുവാക്ക് പറയും, അതായത് കുത്തി കയറുന്ന പോലത്തെ കൊള്ളുവാക്കും പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയായിരിക്കണം sibin ഇന്ന് ഈ അയ്യോ എന്നെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയേ, എനിക്കൊന്ന് പോയാൽ മതിയേ എന്നും പറഞ്ഞ് ഈ ഒരു മാനസികാവസ്ഥയിൽ ഇത്ര will പവറുള്ള ഒരു വ്യക്തി അവിടം വരെ എത്തിയെങ്കിൽ അതിൻ്റെ പുറകിൽ ഇന്ന് ശരിക്കും നല്ല മെൻ്റൽ ടോർച്ചറിങ് ഉണ്ട്. ആ ടോർച്ചറിങ്ങിൻ്റെ പകുതി മുക്കാലും lalettan നല്ല bigg boss ഇട്ട് കൊടുത്തതാണ് മുല്ലപ്പൂവിനെ സംരക്ഷിക്കാൻ വേണ്ടി. അതേ പറയാനുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.